ഹലോ, എൻ്റെ പത്ത് എയിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എസ് ആർ ക്ലാസ്സസിൻ്റെ ഒരു പുതിയ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചോദ്യം നമ്പർ അഞ്ച് A, S C R T sample question പേപ്പറിലെ ചോദ്യം നമ്പർ അഞ്ച് എയിലെ കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യനായ ഉയരം കൂടിയ ഉരുണ്ട വിത്തുള്ളവ ഇതിനെ നമുക്ക് ക്രോസ് ചെയ്യാൻ ചോദിച്ച് ചോദിച്ചിരിക്കുന്ന നേരെ തിരിച്ചുള്ളത് ഉയരം കുറഞ്ഞ ഉയരം കുറഞ്ഞ ചുളുങ്ങിയ വിത്തുള്ളവ ചുളുങ്ങിയ വിത്തുള്ളവ ആയിട്ടാണ്. അപ്പം ശ്രദ്ധിച്ചോളുക, ഉയരം കൂടിയ ഉരുണ്ട വിത്തുള്ളവയുടെ അലീൽസ് നമ്മൾ എഴുതുന്ന എപ്പോഴും ഉയരത്തിൻ്റെത് ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി, ഉരുണ്ടതിൻ്റെ ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ. അതേപോലെ ഇവിടെ നിങ്ങളുടെ അടുത്ത് എ പാർട്ടിൽ ക്വസ്റ്റ്യൻ ചോദിച്ചെങ്കിൽ ഇത് നിങ്ങൾ പൂരിപ്പിക്കണം. സ്വാഭാവികമായിട്ട് ഉയരം കൂടിയ alleles capital T capital T കൊണ്ടാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നതെങ്കിൽ ഉയരം കുറഞ്ഞത് ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം എങ്ങനെ വരൂ, small letter T small letter T. കാരണം ഉയരത്തിന്റെ കൂടുതലിന്റെ ഡോമിനന്റ് അലീൽ കാണിക്കുന്നത് ക്യാപിറ്റൽ ടിയും റെസസീവ്, അതായത് ഉയരം കുറഞ്ഞത് റെസസീവ് അലീലാണല്ലോ മറ്റേ ഡോമിനന്റ്, അത് small letter T small letter T ആണ്. ഉരുണ്ട വിത്തുള്ളവയ്ക്ക് ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ. അപ്പൊ നമ്മുടെ ചുളുങ്ങിയ വിത്തിന് എന്തായിരിക്കും? അതെ, small letter R small letter R ഇതാണ് വരുന്നത്. അപ്പൊ ഇത്ര എഴുതിയ ഒരു മാർക്കിൽ അര മാർക്കായി. കാരണം ഫൈവ് എയുടെ ഫസ്റ്റ് പാർട്ട് ക്വസ്റ്റ്യന്റെ എ പാർട്ടേ ആയുള്ളൂ. ഇനി അവർ അടുത്തതിൽ ചോദിച്ചിരിക്കുന്ന ബീജകോശങ്ങളാണ്. എന്തോ ചോദിച്ചിരിക്കുന്ന? ബീജകോശങ്ങൾ. ബീജകോശങ്ങളിൽ നമുക്ക് ഇവിടെ തന്നിട്ടില്ല ബി, അതാണ് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. ഇപ്പുറത്തത് അവർ തന്നിട്ടുണ്ട്. ഇപ്പുറത്തത് അവർ തന്നിരിക്കുന്ന സ്മോൾ ലെറ്റർ ടി ടി ടിയിൽ നിന്നും വരുന്ന ബീജകോശം ഓട്ടോമാറ്റിക്കലി ഒരു സ്മോൾ ലെറ്റർ ടി ആയിരിക്കും. ഈ രണ്ട് സ്മോൾ ലെറ്റർ ആർ ചുളുങ്ങിയെന്ന് നമ്മൾ എഴുതേണ്ടത് ബീജകോശങ്ങൾ ഒരാറ്. ബീജകോശങ്ങൾ എഴുതുമ്പോൾ എപ്പോഴും നമ്മളൊരു റൗണ്ടിനകത്ത് എഴുതണം. ഓക്കെ, അതാണ് അതിൻ്റെ രീതി. ഇപ്പം ഇപ്പുറത്തതുപോലെ എങ്ങനെ എഴുതാം? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടിക്ക് നമുക്ക് ഒരു ക്യാപിറ്റൽ ടി കൊടുക്കാം. ബീജകോശമാകുമ്പോൾ ഇത് രണ്ടിൽ നിന്ന് രണ്ടും ടി ടി സെയിം ആയതുകൊണ്ട് ഒരെണ്ണം എടുത്താൽ മതി. ഇവിടെ രണ്ട് ആർ ആർ സെയിം ആയതുകൊണ്ട് ഒരു ആർ എടുക്കുക. എന്നിട്ട് അങ്ങനെ വിടരുത്. ബീജകോശങ്ങൾ എഴുതുമ്പോൾ എപ്പോഴും വട്ടത്തിനകത്ത് എഴുതുക, അല്ലെങ്കിൽ ഇതും അലിയിലും ഇതും തമ്മിലൊരു വ്യത്യാസമില്ലാതാവും. ഇനി അടുത്ത അവർ ഇത് രണ്ടും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ക്രോസ് ചെയ്ത് F one generation first filial generation ഉൽപ്പാദിപ്പിച്ചു. അപ്പൊ ടി ഇവിടെ വരും, ഈ ക്യാപിറ്റൽ ടി ടി ഇതുമായിട്ട് ക്രോസ് ആയപ്പോൾ സ്മോൾ ലെറ്റർ ടി അടുത്ത് വരും. ഈ ആർ ഇതുമായിട്ട് ക്രോസ് ആയപ്പോൾ ആറും ആറും വന്നു. അങ്ങനെയാണ് ഈ ക്രോസിങ് വരുന്നത്. ഈ ടി ഇതുകൊണ്ട് ക്രോസ് ചെയ്യും, ഈ ആറ് ഇതുകൊണ്ട് ക്രോസ് ചെയ്യും. പക്ഷെ നിങ്ങൾ നോക്കിക്കോണു നോക്കിക്കോളൂ, ടി ടി എന്ന് പറയുമ്പോൾ ഇവിടെ ടി ആണ് ഡോമിനന്റ്. അപ്പൊ എന്ത് ക്യാരക്ടർ വരും? ടോള്. ഓക്കെ, ആ ടോൾ എന്ന് പറയുമ്പോൾ അതായത് ഉയരം.
ഉയരം ഉള്ളത്. ഓക്കെ, ഇവിടെ ആറ്, ഈ ആറാണ് ഡോമിനന്റ്. ഇതിനെക്കാട്ടി വലിപ്പം കൂടിയ ആറാണ് ഇവിടെ ഡോമിനന്റ്. അപ്പൊ ആ ആറ് എന്തോന്നാണ്? ഉരുണ്ട. അപ്പൊ നമ്മൾ എഴുതേണ്ടത് ഉയരം കൂടിയ, ടോള് കളയുക, ടോൾ ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിന്റെ ആവശ്യമില്ല, ഉയരം കൂടിയ ഉരുണ്ട വിത്തുള്ളവ. ഇതാണ് നമുക്ക് എഫ് വണ്ണിൽ കിട്ടിയിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. ടി ടിയിൽ ടോള്, ഇതാണ് ഉയരം കൂടിയത്. അപ്പം ഇത് ഇംഗ്ലീഷ് മീഡിയം കറക്കണം, അത് വിട്ട് കളയുക. എന്നാലും നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആവും ഉയരത്തിന്റെ ടോള്. പക്ഷെ നിങ്ങളിത് ശ്രദ്ധിച്ചാൽ മതി. ഉയരം കൂടിയ ആറ് ഉരുണ്ട വിത്ത്, അതാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ടിയും ഈ ആറും ഡോമിനന്റ് ആയതുകൊണ്ടാണ് എഫ് വണ്ണിൽ എല്ലാ ആ ചെടിയിൽ എല്ലാ എന്തുള്ള വിത്തുകളായത്, ഉയരം കൂടിയ ഉരുണ്ട വിത്തുകൾ. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഓഫ് ക്വസ്റ്റ്യൻ അവർ ഇതാണ് ചോദിച്ചിരിക്കുന്നത്, ഇതിന്റെ പ്രത്യേകത എന്ത് എഫ് വണ്ണിന്റെ. അപ്പൊ എഴുതണം, എഫ് വണ്ണിൽ എന്തെന്ന് എഴുതണം? എഫ് വണ്ണിൽ ചെടി ചെടിയിൽ അല്ലെങ്കിൽ ചെടികളിൽ എല്ലാം എങ്ങനത്തെ വിത്തുള്ളവയാണ്? എല്ലാം ഉയരം കൂടിയ ഉരുണ്ട വിത്തുള്ളവയാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വിത്തുള്ളവയാണ്. ഓക്കെ, ഇതാണ് എഴുതേണ്ടത്. ഇതും കൂടി എഴുതുമ്പോൾ സെക്കൻഡിന്റെ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടി. ഇവിടെ അര അര ഇത് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, വൺ പാർട്ടിന്റെ എയും ബിയും, അത് നിങ്ങൾക്ക് കിട്ടി. അപ്പൊ ഒന്ന് ഒന്ന് രണ്ട് ഇത്രയാണ് എഴുതേണ്ടത്. ഈ ക്രോസിങ് ചിലവർക്ക് പാടാണെന്ന് പറയുകയുണ്ടായി. പക്ഷെ ഇതിൽ എന്തെങ്കിലും പാടുണ്ടോ? ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. ഒപ്പം എൻ്റെ ക്ലാസ്സസ് മനസ്സിലായി സൗകര്യപ്രദമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതിപ്പം എൻ്റെ കാച്ചാണിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തേക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയം വേറെ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, മലയാളം മീഡിയം ദാ ഇപ്പം വന്നിട്ടുണ്ട്. രണ്ട് കൂട്ടരും സന്തോഷമായെന്ന് വിചാരിക്കുന്നു, ഇംഗ്ലീഷ് മീഡിയംകാരും മലയാളം മീഡിയംകാരും. ഒപ്പം നിങ്ങൾക്ക് വേറെ സ്റ്റേറ്റ് സിലബസിലെ സ്കൂളുകാർക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യാം. കാരണം ബയോളജി എന്ന് പറയുന്ന അറിവ് ഒരു കുട്ടിയിലേക്ക് ഒതുങ്ങാന്നുള്ളതല്ല. ബയോളജിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇത് ഫലപ്രദമാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ വലിയ വലിയ ലൈക്കുകളും ഷെയറും സബ്സ്ക്രിപ്ഷനും ഇവിടെ ടീച്ചർക്ക് വളരെ പ്രധാനമാണ്. എന്നാൽ മാത്രമേ എനിക്ക് ഫ്രീ ആയിട്ടുള്ള അറിവുകൾ ലോകത്തെമ്പാടും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെമ്പാടും എന്ത് ചെയ്യാൻ പറ്റൂ, സ്പ്രെഡ് ചെയ്യാൻ പറ്റൂ. അതിന് നിങ്ങൾ ഓരോ വിദ്യാർത്ഥികളും ശ്രമിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ ഈ വീഡിയോ ഞാൻ ചുരുക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ സെഷനിൽ അടുത്ത ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായി നമുക്ക് കാണാം. എല്ലാവർക്കും ഈ വീഡിയോ വാച്ച് ചെയ്ത് ഇതിൽ നിന്ന് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും എസ് ആർ ക്ലാസ്സസിൻ്റെയും സിന്ധുജ മാമിൻ്റെയും ഒരായിരം നന്ദി അറിയിക്കുന്നു. നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.